ഓടക്കുഴൽ അവാർഡ് മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്ഥാപിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഈ പുരസ്കാരം നൽകുന്നത്. 30,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് സമ്മാനം. 1968 മുതൽ 2019 വരെ ഓടക്കുഴൽ അവാർഡ് നേടിയിട്ടുള്ള വ്യക്തികളെ പരിചയപ്പെടുകയാണ് ഈ വീഡിയോയിലൂടെ. 1968 ശ്രീ ബാലകവി രാമൻ, കൃതി നാരായണീയം. 1969 ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കൃതി തുളസീദാസ രാമായണ വിവർത്തനം. 1970 ശ്രീ OV Vijayan, കൃതി ഖസാക്കിൻ്റെ ഇതിഹാസം. 1971 ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, കൃതി വിട. 1972 ശ്രീ N Krishnapillai, കൃതി തിരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ. 1973 ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരി, കൃതി നിമിഷക്ഷേത്രം. 1974 ശ്രീ K Surendran, കൃതി മരണം ദുർബലം. 1975 ശ്രീ VK Govindan Nair, കൃതി VK Govindan നായരുടെ കൃതികൾ. 1976 ശ്രീ നാലാങ്കൽ കൃഷ്ണപിള്ള, കൃതി കൃഷ്ണ തുളസി. 1977 ശ്രീ ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി. 1978 ശ്രീ കൈനിക്കര കുമാരപിള്ള, കൃതി നാടകീയം. 1979 ശ്രീ M Leelavathi, Varnaraji. 1950 Shri P Bhaskaran, കൃതി ഒറ്റക്കമ്പിയുള്ള തമ്പുരു. 1981 ശ്രീ വിലാസിനി, കൃതി അവകാശികൾ. 1982 ശ്രീ സുഗതകുമാരി, കൃതി അമ്പലമണി. 1983 ശ്രീ വിഷ്ണുനാരായണൻ നമ്പൂതിരി, കൃതി മുഖമെവിടെ. 1984 ശ്രീ ജി കുമാരപിള്ള, കൃതി സപ്തസ്വരം. 1985 ശ്രീ NN Kakkad, കൃതി സഫലമീ യാത്ര. 1986 ശ്രീ കടവനാട് കുട്ടിക്കൃഷ്ണൻ, കൃതി കളിമുറ്റം. 1987 ശ്രീ യൂസഫ് അലി കേച്ചേരി, കൃതി കേച്ചേരിപ്പുഴ. 1988 ശ്രീ ഒളപ്പമണ്ണ, കൃതി നിഴലാന. 1989 ശ്രീ MP Sankunni Nair, കൃതി ഛത്രവും ചാമരവും. 1990 ശ്രീ ONV Kurup, കൃതി മൃഗയ. 1991 ശ്രീ നാരായണക്കുറുപ്പ്, കൃതി നിശാഗന്ധി. 1992 ശ്രീ തിക്കോടിയൻ, കൃതി അരങ്ങു കാണാത്ത നടൻ. 1993 ശ്രീ MT Vasudevan Nair, കൃതി വാനപ്രസ്ഥം. 1994 ശ്രീ NS Madhavan, കൃതി ഹ്യുഗിറ്റ. 1996 ശ്രീ ആനന്ദ്, കൃതി ഗോവർദ്ധൻ്റെ യാത്രകൾ. 1997 ശ്രീ MP Veerendrakumar, കൃതി ആത്മാവിലേക്കൊരു തീർത്ഥയാത്ര. 1998 ശ്രീ ആശാ മേനോൻ, കൃതി പരാഗകോശങ്ങൾ. 1999 ശ്രീ ചന്ദ്രമതി, റെയിൻ ഡിയർ.
2000 ശ്രീ സച്ചിദാനന്ദൻ, കൃതി തിരഞ്ഞെടുത്ത കവിതകൾ. 2001 ശ്രീ ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ, കൃതി അയ്യപ്പ പണിക്കരുടെ കവിതകൾ. 2002 ശ്രീ മുണ്ടൂർ കൃഷ്ണൻകുട്ടി, കൃതി എന്നെ വെറുതെ വിട്ടാലും. 2003 ശ്രീ സക്കറിയ, കൃതി സക്കറിയയുടെ തിരഞ്ഞെടുത്ത കഥകൾ. 2004 ശ്രീ പി സുരേന്ദ്രൻ, കൃതി ചൈനീസ് മാർക്കറ്റ്. 2005 ശ്രീ ഞെരളത്ത് സുരേന്ദ്രൻ, ശ്രീ കലാമണ്ഡലം പത്മനാഭൻ നായർ, കൃതി നാട്യാചാര്യന്റെ ജീവിതമുദ്രകൾ. 2006 ശ്രീ സി രാധാകൃഷ്ണൻ, കൃതി തീക്കടൽ കടഞ്ഞ് തിരുമധുരം. 2007 ശ്രീ എൻ കെ ദേശാം, കൃതി മുദ്ര. 2008 ശ്രീ കെ ജി ശങ്കരപ്പിള്ള, കൃതി KGS കവിതകൾ. 2009 ശ്രീ ശ്രീകുമാരൻ തമ്പി, കൃതി അമ്മയ്ക്കൊരു താരാട്ട്. 2010 ശ്രീ ഉണ്ണികൃഷ്ണൻ പുത്തൂർ, കൃതി അനുഭവങ്ങളുടെ നേർരേഖകൾ. 2011 ശ്രീ സുഭാഷ് ചന്ദ്രൻ, കൃതി മനുഷ്യന് ഒരു ആമുഖം. 2012 ശ്രീ സേതു, കൃതി മറുപിറവി. 2013 ശ്രീ കെ ആർ മീര, കൃതി ആരാച്ചാർ. 2014 ശ്രീ റഫീഖ് അഹമ്മദ്, കൃതി റഫീഖ് അഹമ്മദിന്റെ കൃതികൾ. 2015 ശ്രീ എസ് ജോസഫ്, കൃതി ചന്ദ്രനോടൊപ്പം. 2016 ശ്രീ എം എ റഹ്മാൻ, കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. 2017 ശ്രീ അയ്മനം ജോൺ, കൃതി അയ്മനം ജോണിന്റെ കഥകൾ. 2018 ശ്രീ ഇ വി രാമകൃഷ്ണൻ, കൃതി മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 2019 ശ്രീ എൻ പ്രഭാകരൻ, കൃതി മായാമനുഷ്യർ. 1968 മുതൽ 2019 വരെ ഓടക്കുഴൽ അവാർഡ് ജേതാക്കളെ കുറിച്ചിട്ടുള്ള വിവരണമായിരുന്നു ഈ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി.